നല്ല മദ്യലഹരിയിലാണ്. ഇതാണ് ആ പോലീസുകാരൻ. ആള് കൈവച്ച് മറയ്ക്കുവാണ്. കട്ടപ്പന സ്റ്റേഷനിൽ ജോലി ചെയ്യുന്ന പോലീസുകാരനാണ്.
നാല് വണ്ടിക്കെട്ടാ അടിച്ചത്.
നാല് വണ്ടിക്കിട്ടാണ് ഇടിച്ചത്.
ഒരാൾ ഐ സിയിലാ, സൈഡിൽ നിന്ന് ഒരാൾ കിട്ടിയിടിച്ചിട്ടുണ്ട്.
ഒരാൾ ഐ സിയിലാണ്.
സാറേ, ഒരാളുടെ തലയ്ക്ക് മുറിവുണ്ട്. പുള്ളി ആശുപത്രി I C.
ഐസിയിലാ ഐസിയിലാ.
എടുത്തിട്ട് പോയാ മതി. ടി ഡി എൻട്രി എടുത്തിട്ട് പോയാ മതി. ടി ഡി എൻട്രി എടുത്തിട്ട് പോയാ മതി. അവനെ ഊതിക്ക, ഊതിക്ക, ഊതിച്ചിട്ട് ഊതിച്ചിട്ട് കൊണ്ടായാ മതി. മതി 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 മതി, അതിന്റെ ആവശ്യമുള്ളൂ. ഊതിച്ചിട്ട് കൊണ്ടായാ മതി, ഊതിച്ചിട്ട് കൊണ്ടായി. ആ, ഊതിച്ചിട്ട് കൊണ്ടാ.
അതിനെ കൊണ്ടുവന്ന
സംസാരിക്കണ്ട, ഊതിച്ചാ മതി. ഞങ്ങളുടെ വണ്ടിക്ക് പിടിച്ചതാ.
നമ്മുടെ കയ്യിലില്ല, നമ്മുടെ കയ്യിൽ ഇപ്പൊ സാധനമില്ല.
എന്നാ ഉള്ളവര് വിളിക്കുക. പുള്ളിക്കൊന്നും പറ്റിയില്ല. പുള്ളിക്ക് എന്നാ പറ്റി?
അല്ല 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 അല്ല, മെഡിക്കൽ എടുക്കും പുള്ളിക്ക് അതിന്റേതായിട്ടുള്ള.
ഞങ്ങളുടെ വണ്ടി ഇടിച്ച നൂറ്റമ്പത് തവണ ഞങ്ങൾ ഊതിച്ചില്ലല്ലേ? അത് വേണ്ട, ആ കളി വേണ്ട.
നിങ്ങൾ പറയുന്നത് മനസ്സിലാക്കുക. നിങ്ങളെ നിങ്ങൾ ഇവരെ സേഫായിട്ടൊന്നും കൊണ്ടുപോകാൻ ഒരു ആരും ഉദ്ദേശിക്കുന്നില്ല.
അല്ല, പുള്ളിയായിട്ട് എവിടെ പോവാ?
അങ്ങനല്ല, അങ്ങനെയാണെങ്കിൽ അയാളുടെ വണ്ടി തന്നെ നമുക്ക് കയറ്റി കൊണ്ടുപോകാം. നമ്മൾ വന്ന് ഇത് ജീപ്പ് എടുത്തോണ്ട് പോകുന്നത് അങ്ങനത്തെ മിസ്റ്റേക്ക് ചെയ്തോണ്ട് അയാളെ വണ്ടി ഇടിച്ച് ഇങ്ങനെ കിടക്കുന്നോണ്ടാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നത്.
അപ്പൊ ഞങ്ങൾക്ക് കൊടുത്തു വരാമോ? ഞങ്ങൾക്ക് കൊടുത്ത് വരാമോ? ഞങ്ങൾക്ക് കൊടുത്ത് വരാമോ? ഞങ്ങൾക്ക് കൊടുത്ത് വരാമോ?
നിങ്ങൾ വണ്ടിയിൽ വാ.
ആ, ഞങ്ങൾ വരാം, ഞങ്ങൾ വരാം.
നിങ്ങൾക്ക് വരാം, നിങ്ങൾക്ക് കൂടെ വരാം.